Striker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ നിങ്ങള്? കൂട്ടുകാരെ, നമ്മൾ ഇന്ന് കേരള ചരിത്രം, കേരള നവോത്ഥാനത്തിലെ പ്രധാനപ്പെട്ട വസ്തുക്കളാണ് പഠിക്കുന്നത്. കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ ക്ലാസ് ആണ്. ഒന്നാമത്തെ ക്ലാസ് പണ്ഡിറ്റ് കറുപ്പൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നോക്കൂ, വരാൻ പോകുന്ന company board L G S പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ചാനൽ നിലവിൽ ഇപ്പോൾ ക്ലാസ്സുകൾ നൽകുന്നത്. എന്ന് വെച്ച് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, tenth level, plus two level, degree level, നിങ്ങൾ എഴുതുന്ന ഏതൊരു കേരള പി എസ് സി പരീക്ഷയ്ക്കും ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് മുതൽക്കൂട്ടായിരിക്കും. നിങ്ങൾ ക്ലാസ് കണ്ടു നോക്കുക കൂട്ടുകാരെ. എന്റെ പിറകിൽ നിങ്ങൾക്ക് കാണാം ഒരുപാട് മനോഹരമായ സ്ലൈഡ് അല്ലേ? ഈ മുഴുവൻ ക്ലാസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എൽ പി യു പി ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ എക്സാം ആയിക്കോട്ടെ, ഇത്തരം പരീക്ഷകൾക്കൊക്കെ ചോദ്യങ്ങൾ വരുന്ന ടോപ്പിക്കാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമ്മുടെ കൃത്യമായിട്ട് ടൈം ടേബിൾ ഒക്കെ ടെലഗ്രാം ചാനൽ കൊടുക്കും. ഇതിന്റെ എല്ലാം P D F note free ആയിട്ട് ടെലഗ്രാമിൽ പ്രൊവൈഡ് ചെയ്യും. ടെലഗ്രാമിന്റെ ലിങ്ക് ഒക്കെ എവിടെയുണ്ട്? കമന്റ് ചെക്ക് ചെയ്യാം കേട്ടോ. നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. നിങ്ങൾ ഇതിനോടകം തന്നെ ഈ ചോദ്യം വായിച്ചിട്ടുണ്ടാവും. ഞാൻ പെട്ടെന്ന് വായിക്കാം. യുക്തിവാദം ഒരു മതമല്ല, യുക്തിയുടെ അടിസ്ഥാനത്തിൽ അറിവ് സ്വീകരിക്കാനുള്ള മനോഭാവമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? നിങ്ങളിപ്പോ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് സഹോദരൻ അയ്യപ്പനെ കണ്ടിട്ടുണ്ടാവും. അതുകൊണ്ട് അറിയാത്തവർ വരെ ഉത്തരം കിട്ടിയിട്ടുണ്ടാവും അല്ലെ? സഹോദരൻ അയ്യപ്പനാണ് ആൻസർ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരുപാട് ചോദ്യങ്ങളാണ് സഹോദരൻ അയ്യപ്പനെ കുറിച്ച് ഈ അടുത്തൊക്കെ പി എസ് സി പരീക്ഷകളിൽ കടന്നു വന്നത്. അപ്പൊ കേരള നവോത്ഥാന നായകന്മാർ നമുക്ക് പഠിക്കാനുണ്ട്. ഒന്നാമത്തെ ആൾ നമ്മൾ പഠിച്ചോ, പണ്ഡിറ്റ് കറുപ്പനായിരുന്നു. രണ്ടാമത്തെ വ്യക്തി സഹോദരൻ അയ്യപ്പനാണ്. മക്കളെ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് നവോത്ഥാന നായകനായ സഹോദരൻ അയ്യപ്പൻ ജനിക്കുന്നത്. ഈ ഒരു വർഷത്തിന്റെ പ്രത്യേകത എന്റെ പ്രീവിയസ് ക്ലാസ്സുകൾ വർഷങ്ങളായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് കത്തും. എന്താണ്? പുതുതായിട്ട് വരുന്ന കൂട്ടുകാർക്ക് പഠിക്കാൻ ഒരു ട്രിക്ക്, ഒരു പൊടിക്കൈ ഞാൻ പറഞ്ഞു തരാം. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. നെഹ്റു ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണെന്ന കാര്യം കൂട്ടുകാർ കൃത്യമായിട്ട് പഠിച്ചേ. ഒരു ചെറിയ പൊടിക്കൈയാണ് മക്കളെ. നമ്മുടെ മനസ്സിൽ മഹാത്മാഗാന്ധി എന്ന് കേൾക്കുമ്പം ഗാന്ധിയോടൊപ്പം തന്നെ നെഹ്റുവിന്റെ ഫോട്ടോയും അറിയാതെ കടന്നു വരാറുണ്ട് പലപ്പോഴും. നിങ്ങൾ ഇനി ആലോചിക്കുക, ഗാന്ധിയും നെഹ്റുവും തമ്മിൽ ഇരുപത് വയസ്സിന് വ്യത്യാസമാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് മഹാത്മാഗാന്ധി ജനിക്കുന്നത് അല്ലെ? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പത്, എഴുപത്തി ഒൻപത്, എൺപത്തി ഒമ്പത്, ഇരുപത് വയസ്സ് അല്ലെ വ്യത്യാസം. അതിങ്ങനെ ഇഷ്ടപ്പെട്ട് പഠിക്കുക, ബൈഹാർട്ട് പഠിക്കാതെ. ഗാന്ധിയും നെഹ്റുവും തമ്മിൽ ഇരുപത് വയസ്സ് വ്യത്യാസമാണ്. നെഹ്റു ജനിച്ച വർഷം ലോകത്ത് വൈവിധ്യങ്ങളുടെ വർഷം എന്നാണ് അറിയപ്പെടുന്നത്. അറിയോ നിങ്ങൾക്ക്? വൈവിധ്യങ്ങളുടെ വർഷം. ലോകം കണ്ട മഹാനായ നെഹ്റു സോഷ്യലിസത്തിന്റെ വക്താവായിരുന്നു അല്ലെ? അപ്പൊ നെഹ്റു സോഷ്യലിസത്തിന്റെ വക്താവ്.
ലോകം കണ്ട ഏറ്റവും ദുഷ്ടനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തെ നമുക്ക് ഹിറ്റ്ലർ എന്ന് വിളിക്കാം. ഏത് നാട്ടിൽ പോയിട്ടും ഏറ്റവും ക്രൂരനാരെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ഹിറ്റ്ലർ ആണെന്ന് അല്ലേ? ആ ഹിറ്റ്ലർ ജനിച്ചതും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ്. ലോകത്തെല്ലാവരെയും ചിരിപ്പിക്കാൻ കഴിവുള്ള, എവിടെ പോയാലും ആളുകൾ അറിയുന്ന ഒരു കൊമേഡിയനാണ് ചാർലി ചാപ്ലിൻ. അദ്ദേഹം ജനിച്ചതും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ്. നോക്കൂ, മൂന്ന് മഹാന്മാര് അല്ലേ? സഹോദരൻ അയ്യപ്പൻ, നെഹ്റു, ചാപ്ലിൻ. മറ്റേ ചങ്ങാതിയെ ഞാൻ മഹാൻ എന്ന് വിളിക്കുന്നില്ല, ഹിറ്റ്ലർ ആയില്ലേ? നോക്കൂ, ഈ മൂന്ന് പേര് ജനിച്ചു. അതുകൊണ്ട് വൈവിധ്യങ്ങളുടെ വർഷമാണ്. നെഹ്റുവും ഹിറ്റ്ലറും ചാപ്ലിനും ജനിച്ചു. ഈ വർഷം തന്നെയാണ് ഇവർക്ക് മൂന്ന് പേർക്കും ഒരു പെങ്ങള് ജനിക്കുന്നത് എന്ന് പഠിച്ചു വെച്ചേക്കുക അല്ലെ? സ്ഥിരമായിട്ട് ഞാൻ പറയുന്ന കോഡല്ലേ? പെങ്ങളുടെ പേരെന്തായിരുന്നു? ഇന്ദുലേഖ. ഞാൻ എഴുതുന്നില്ല കേട്ടോ കൂട്ടുകാരെ, നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ എഴുതുക. നെഹ്റുവിനും ചാപ്ലിനും ഹിറ്റ്ലർക്കും ഒരു പെങ്ങള് ജനിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ഓ ചന്തുമേനോന്റെ ഇന്ദുലേഖ പുറത്തിറങ്ങുന്നത്. ഇഷ്ടപ്പെട്ട് ആലോചിക്കുക. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? എത്ര പ്രാവശ്യം ചോദിച്ചു പി എസ് സി, വർഷം ചോദിച്ചു പി എസ് സി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. നെഹ്റുവിനോടൊപ്പം ഇന്ദുലേഖ ജനിക്കുന്നു. പഠിച്ചില്ലേ? പഠിച്ചില്ലേ? ആ ഇന്ദുലേഖ എന്ന് പറയുമ്പോ അവിടെ ഒരു ഹിന്റ് കൊണ്ടുവരാം. ഹിന്ദു സ്ത്രീയായ ഇന്ദുലേഖ, കാതിൽ കമ്പ് കുത്തിവെച്ച ഇന്ദുലേഖ. ഇമാജിൻ ചെയ്തേ, ഇമാജിൻ ചെയ്തേ, കാതിൽ നല്ല കമ്പ് കുത്തിവെച്ച ഇന്ദുലേഖ ഹിന്ദു സ്ത്രീയാണ്. ഹിന്ദു എന്ന് പറയുന്ന ന്യൂസ് പേപ്പർ പഠിച്ചു വെക്കണം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് ഹിന്ദു ന്യൂസ് പേപ്പർ വരുന്നെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് ഹിന്ദു എന്ന് പറയുന്നത് ഡെയിലി ന്യൂസ് പേപ്പർ ആയിട്ട് വരുന്നത്. ഹിന്ദു ദിനപത്രത്തെ കുറിച്ച് ഒരുപാട് തവണ പി എസ് സി ചോദിച്ചു. അപ്പൊ ഹിന്ദു ദിനപത്രം ഡെയിലി ന്യൂസ് പേപ്പറായി വരുന്നു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് കേട്ടോ. ഈ പറയുന്ന ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ട് വെർണാക്കുലർ പ്രസ് ആക്ട് ഒക്കെ വന്ന വർഷമാണ് ഹിന്ദു പത്രം സ്ഥാപിക്കുന്നത്. അത് നമുക്ക് പിന്നീട് ഒരു ക്ലാസ് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഹിന്ദു സ്ത്രീയാണ്, അപ്പൊ ഹിന്ദു പത്രം, കാതിൽ കമ്പ് കുത്തിവെച്ചു. മക്കളെ നിങ്ങൾക്കറിയാം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത് അല്ലെ? ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ആദ്യമായിട്ടൊരു വനിത അഭിസംബോധന ചെയ്യുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ്. അപ്പൊ എന്തെല്ലാം കാര്യങ്ങളാണ്? കാതിൽ കമ്പ്, കാദംബിനി ഗാംഗുലി. ആ പേര് കിട്ടണേ, ആ പേര് പഠിക്കണം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് I N C, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ് I N സിയിൽ ആദ്യമായിട്ട് ഒരു സ്ത്രീ വനിത അഭിസംബോധന ചെയ്യുന്നു. കാതിൽ കമ്പ് കുത്തിയവൾ കാദംബിനി ഗാംഗുലി. കാദംബിനി, കാതിൽ കമ്പ്, കാദംബിനി കിട്ടണം, കാദംബിനി കിട്ടുവോ? അപ്പൊ ഹിന്ദു സ്ത്രീയായ ഇന്ദുലേഖ ജനിക്കുന്നു. നെഹ്റുവും ഹിറ്റ്ലറും ചാപ്ലിനും ജനിക്കുന്നു. ഈ ഇന്ദുലേഖയ്ക്കൊരു സങ്കടം, തനിക്ക് മൂന്ന് ആങ്ങളമാര് ലോകത്തുണ്ട്, ചാപ്ലിനും ഹിറ്റ്ലറും നെഹ്റുവും. എന്തേ എനിക്ക് കേരളത്തിൽ ഒരു ആങ്ങളയില്ലേ? അപ്പൊ ആങ്ങളയായിട്ട് ബ്രോ വരുന്നു അല്ലെ? ബ്രോ, സഹോദരൻ അയ്യപ്പൻ, സഹോദരൻ ബ്രോ അല്ലേ ബ്രോ. മറ്റൊരു ബ്രോ കൂടിയുണ്ട്, അത് കെ കേളപ്പജിയാണ്. കേരള ഗാന്ധി കെ കേളപ്പൻ ജനിക്കുന്നതും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ്. എവിടെയാണ് ജനിക്കുന്നത്? സ്ഥലം ഒന്ന് കമന്റ് ചെയ്തേ. എത്രയോ തവണ ഞാൻ പറഞ്ഞ മുൻക്ലാസ്സുകളിലൊക്കെ.
കോഴിക്കോട് ജില്ലയിലാണ്. ആ സ്പോട്ട് ഒന്ന് കമന്റ് ചെയ്തേ. അത് പറയുമ്പോ നോക്കൂ, ചെറായി, ചെറായി എന്ന് പറയുന്ന എറണാകുളം ജില്ലയിലെ ചെറായിലാണ് ആര് ജനിക്കുന്നത്? നമ്മുടെ സഹോദരൻ അയ്യപ്പൻ അഥവാ കെ അയ്യപ്പൻ. യഥാർത്ഥ പേരെന്താടാ? കെ അയ്യപ്പൻ. കുമ്പളത്തു പറമ്പിൽ എന്ന് പറയുന്ന ഒരു വീട്, അദ്ദേഹത്തിന്റെ ഇപ്പോ സ്മാരകമായിട്ട് നിൽക്കുന്ന ആ പഴയ ഒരു വീടിന്റെ ഒരു പരിച്ഛേദം ഇവിടെ ഞാൻ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുമ്പളത്തു പറമ്പിൽ കൊച്ചാവു വൈദ്യരുടെയും ഉണ്ണൂലിയുടെയും മകനായിട്ട് നമ്മുടെ സഹോദരൻ അയ്യപ്പൻ ജനിക്കുകയാണ്. കൊച്ചാവു വൈദ്യരുടെയും ഉണ്ണൂലിയുടെയും മകനായിട്ട് കുമ്പളത്തു പറമ്പിൽ സഹോദരൻ അയ്യപ്പൻ ജനിക്കുന്നു മക്കളെ. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ആഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി അല്ലേ? പഠിച്ചു വെച്ചേക്കുക. ഇദ്ദേഹത്തിന്റെ ഭാര്യ പാർവതിയായിരുന്നു. ഇദ്ദേഹത്തെ എല്ലാവരും സ്നേഹത്തോടു കൂടി അയ്യപ്പൻ മാസ്റ്റർ എന്ന് വിളിച്ചിരുന്നു. എന്ത് വിളിച്ചിരുന്നു? അയ്യപ്പൻ മാസ്റ്റർ എന്ന് വിളിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ആദ്യകാല ഗുരു ചെറായി കണ്ണു ആശാനായിരുന്നു. അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് അല്ലെങ്കിലും ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക. ചെറായി കണ്ണു ആശാനായിരുന്നു. എന്നാൽ പിന്നീട് ചെറായി കൊച്ചുപിള്ള ആശാനും അച്യുതൻ വൈദ്യരും ഇദ്ദേഹത്തിന്റെ ഗുരുക്കന്മാരായിരുന്നു. അപ്പൊ ചെറായി കണ്ണു ആദ്യം കണ്ണായിരുന്നു, പിന്നെ കൊച്ചുപിള്ളയായി, പിന്നെന്താണ് ആ അച്യുതൻ വൈദ്യരെടുത്ത് പോയില്ലേ. അദ്ദേഹത്തിന്റെ ആദ്യകാലത്തെ പഠനം നോക്കൂ. എറണാകുളം ജില്ലയിൽ ജനിച്ച ഇദ്ദേഹം കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഇന്നുമുണ്ട് അല്ലേ? ഇവിടെയൊക്കെ പഠിച്ച ആരെങ്കിലും ഈ ക്ലാസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യടാ. പിന്നീട് അദ്ദേഹം തിരിച്ച് എറണാകുളത്തേക്ക് വരുന്നു. കഥകളൊന്നും ഞാൻ പറയുന്നില്ല മക്കളെ. അങ്ങനെ ഗുരുവിന്റെയൊക്കെ നിർദ്ദേശപ്രകാരമാണ് പിന്നീട് തിരുവനന്തപുരത്തെ മഹാരാജാസ് കോളേജ്, എറണാകുളത്തല്ല കേട്ടോ, അവിടെ പോയിട്ട് അദ്ദേഹം തുടർ വിദ്യാഭ്യാസമൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ എന്തൊക്കെ തന്നെയാണെങ്കിലും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ട പോയിന്റ് ഇതാണ്: കേരളത്തിനകത്ത് ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ, കേരളത്തിനകത്ത് ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവ്, വളരെ മനോഹരമായ പ്രസംഗമായിരുന്നു പോലും ഇദ്ദേഹത്തിൻ്റെത്. പല പുസ്തകങ്ങളിലും ഇതിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ ആധുനിക പ്രസംഗ സമ്പ്രദായത്തിന്റെ പിതാവാണ് നമ്മുടെ അയ്യപ്പൻ, അയ്യപ്പൻ മാസ്റ്റർ അല്ലെ? ഇദ്ദേഹം സ്ഥാപിച്ചൊരു തൊഴിലാളി സംഘടനയുണ്ട്. ആ സംഘടനയായിരുന്നു എറണാകുളം ആയതുകൊണ്ട് വൈപ്പിൻ ആലോചിക്കുക. എന്താണ്? ആദി വൈപ്പിൻ തൊഴിലാളി സംഘം. കിട്ടുമല്ലോ, എറണാകുളം മേഖലയിലായതുകൊണ്ട് ആദി വൈപ്പിൻ തൊഴിലാളി സംഘം. ഇനിയാണ് പി എസ് സി പരീക്ഷകൾക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ പോയിന്റിലേക്ക് ഞാൻ കടക്കുന്നത്. റെഡ് കളറിൽ കൊടുത്തത് കൃത്യമായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ പിള്ളേരെ വാഗ്ഭടാനന്ദനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചൊരു സംഘടനയുണ്ട്. കഴിഞ്ഞ ദിവസം എക്സാമിന് ചോദിച്ചിരുന്നു, ഒന്ന് കമന്റ് ചെയ്തേ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് മെയ് മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനം നടത്തുന്നത്. കൂട്ടുകാരെ, ഇദ്ദേഹം ഒരു ഈഴവ സമുദായ അംഗമായിരുന്നു. അന്നത്തെ കാലത്തെ ഈ പറയുന്ന അന്നത്തെ സാഹചര്യത്തില് പുലയ സമുദായ അംഗങ്ങളും ഈഴവ സമുദായ അംഗങ്ങളും അങ്ങനെ പലരെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹം ഒരുമിച്ചിരുത്തി ഭക്ഷണം കഴിക്കുകയാണ്, മിശ്രഭോജനം നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ നാട് ചെറായിയിൽ. പഠിച്ചു വെച്ചേക്കുക, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപതിനാണ് ചരിത്ര പ്രസിദ്ധമായ മിശ്രഭോജനം നടക്കുന്നത്. എത്ര തവണയാ പി എസ് ചോദിച്ചത്? അറിയുന്നവർ കമന്റ് ചെയ്തേ. പ്രീതി, ഞാൻ മുമ്പ് ഒരു കോഡ് പഠിപ്പിച്ചിരുന്നു, പ്രീതി ഭോജനം ബടൻ തമ്പുരാൻ, ഹുസൂർ എന്നൊക്കെ പറയില്ലേ, യജമാനൻ, ഭടൻ. അപ്പൊ ഭടൻ ഭയങ്കര പ്രീതിപ്പെടുത്തും, സർ സർ പ്രീതിപ്പെടുത്തും അല്ലെ ഭടന്മാർ. അപ്പൊ എന്ത് ചെയ്യാ? ഭടൻ, വാഗ്ഭടാനന്ദൻ പ്രീതി ഭോജനം. മിശ്രഭോജനം, മിശ്രം എന്ന് കേൾക്കുമ്പം സഹോദരൻ അയ്യപ്പൻ. സമപന്തി ഭോജനം, സമം എന്ന വാക്കുണ്ടോ? അതിന്റെ ആള് സമത്വ സമാജത്തിന്റെ ആളാണ്. അത് വൈകുണ്ഠസ്വാമിയാണ്. ട്രിക്കാണ് പറയുന്നത് കേട്ടോ. അപ്പൊ സമത്വ സമാജം എന്ന് കേൾക്കുമ്പം സമമുണ്ട് വൈകുണ്ഠസ്വാമി. പ്രീതിഭോജനം വാഗ്ഭടാനന്ദൻ, മിശ്രഭോജനം സഹോദരൻ അയ്യപ്പൻ. അങ്ങനെയാണെങ്കിൽ പന്തി ഭോജനം നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ എല്ലാവരും. കമന്റ് ഒന്നും നിങ്ങൾ ചെയ്യില്ലെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് കമന്റ് ചെയ്ത് എന്തോ ഭയങ്കര നഷ്ടമാണല്ലോ, അതുകൊണ്ട് നിങ്ങൾ കമന്റ് ചെയ്യണ്ട കേട്ടോ. എന്നാലും ആരെങ്കിലും കമന്റ് ചെയ്യുകയാണെങ്കിൽ പന്തി ഭോജനം ഒന്ന് കമന്റ് ചെയ്ത് ആരാണ്? ഇപ്പം മൂന്ന് പേര് ഞാൻ പറഞ്ഞല്ലോ, വാഗ്ഭടാനന്ദൻ, അതുപോലെ തന്നെ സഹോദരൻ അയ്യപ്പൻ, നമ്മുടെ വൈകുണ്ഠ സ്വാമികൾ അല്ലെ. സമപന്തി ഭോജനം അത് വൈകുണ്ഠ സ്വാമികളാണ്. അപ്പൊ പന്തി ഭോജനം നിങ്ങൾ കമന്റ് ചെയ്യുക. പുലയൻ അയ്യപ്പൻ എന്ന് വിളിച്ചു, കാരണം ഇതോടുകൂടി ആ നാട്ടിലെ ഈ പറയുന്ന ജാതി വ്യവസ്ഥ വല്ലാത്ത ഈ പറയുന്ന മേൽജാതിക്കാര് ഇദ്ദേഹത്തെ വളരെ കളിയാക്കിക്കൊണ്ട് പുലയൻ അയ്യപ്പൻ എന്ന് വിളിക്കുകയാണ്. കാരണം പുലയ സമുദായാംഗങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത്. അങ്ങനെ ഒരു വിളിപ്പേരുണ്ട്. അപ്പൊ അയ്യപ്പൻ മാസ്റ്ററെ പുലയൻ അയ്യപ്പൻ എന്നും വിളിച്ചിരുന്നു എന്ന് ഓർത്ത് വെക്കുക. യാഥാസ്ഥിതികർ അല്ലെ. സഹോദര സംഘം വളരെ ഇമ്പോർട്ടന്റ് ആണ്. പതിനേഴിൽ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നത്. പതിനേഴിൽ മിശ്രഭോജനം, പതിനേഴിൽ സഹോദര സംഘം സ്ഥാപിച്ചു. ജാതി നശീകരണമായിരുന്നു ഈ ഒരു സംഘടനയുടെ ലക്ഷ്യം, സഹോദര സംഘം. അതുകൊണ്ടാണ് സഹോദരൻ അയ്യപ്പൻ എന്ന് പേര് വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സഹോദരൻ എന്ന് പറയുന്ന മാസിക ഇദ്ദേഹം ആരംഭിക്കുന്നത് പതിനേഴില്. നോക്കൂ, ശ്രദ്ധിക്കണം നിങ്ങള്. ഈ ഒരു സംഘടന സഹോദര സംഘത്തിന്റെ ഭാഗമായിട്ട് ജാതി രാക്ഷസ ദഹനം എന്നൊരു പ്രക്ഷോഭം തന്നെ ഈ ഒരു സംഘടന ഏറ്റെടുത്ത് നടത്തിയിരുന്നു പതിനേഴ് കേട്ടോ. ജാതി രാക്ഷസ ദഹനം ചോദിക്കും, ജാതി രാക്ഷസ ദഹനം എന്ന പ്രക്ഷോഭം ഏത് സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എസ് എൻ ഡി പി ആണോ? ഇനി അതല്ലെങ്കിൽ സാധുജന പരിപാലന സംഘമാണോ? ഇനി അതല്ലെങ്കിൽ സഹോദര സംഘമാണോ? ചോദിക്കാമല്ലോ. അപ്പൊ പഠിച്ചു വെച്ചേക്കുക, ജാതി രാക്ഷസ ദഹനം ആരുടേതാണ്? സഹോദരന്മാരെല്ലാം കൂടി പോയിട്ട് ആ ജാതി രാക്ഷസന്മാരെ ശരിയാക്കിയതല്ലേ, ജാതി കോമരങ്ങളെ ശരിയാക്കിയത്. മിശ്രഭോജനം നടത്തിയ പതിനേഴിൽ, സഹോദര സംഘം സ്ഥാപിച്ച പതിനേഴിൽ ജാതി രാക്ഷസ ദഹനം എന്ന പ്രക്ഷോഭം നടത്തുന്നു സഹോദരൻ അയ്യപ്പൻ. പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ? ഇഷ്ടമല്ലടാ, ബോറടിക്കുന്നുണ്ടോ? ബോറടിക്കരുത്. നോക്കൂ, അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഇദ്ദേഹം സഹോദരൻ പത്രം ആരംഭിച്ചു എന്നാണ് പല ചരിത്ര പുസ്തകങ്ങളും പറയുന്നത്. നിങ്ങൾ ഒരു പക്ഷേ പതിനേഴ് എന്നൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, പി എസ് സി പരീക്ഷയിൽ എന്താണ് വരുന്നത് നോക്കിയിട്ട് നിങ്ങൾ എഴുതുക കേട്ടോ. സഹോദരൻ പത്രം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. ഇവിടെ ശ്രദ്ധിക്കണം, മട്ടാഞ്ചേരി എന്ന് ഞാൻ കൊടുത്തു, എറണാകുളത്താണല്ലോ. നോക്കൂ പിള്ളേരെ, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒരു ഒന്നര വർഷം മുമ്പ് ചോദിച്ചൊരു പി എസ് സിയുടെ ക്വസ്റ്റ്യൻ ആണ്. Choose the wrong statement related with Sahodaran Ayyappan. Organised Mishrabhojanam, റോങ് സ്റ്റേറ്റ്മെന്റ് അല്ലേ? നോക്കൂ, നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഓർഗനൈസർ മിശ്രഭോജനം ശരിയാണ്. എഡിറ്റർ ഓഫ് യുക്തിവാദി നമ്മൾ പഠിക്കാൻ പോവാണ്, ശരിയാണ്. യുക്തിവാദി മാസികയുടെ എഡിറ്റർ ആയിരുന്നു അദ്ദേഹം. Served as a minister two times in Cochin Legislative Assembly. Doubt ആയിരിക്കും. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടവർക്ക് ഡൗട്ട് ആയിരിക്കും, അവിടെ വെച്ചിട്ടുണ്ടാവും. Started the journal Sahodaran from Thrissur. അത്യാവശ്യം ഒരു ലോജിക്കലി സഹോദരൻ അയ്യപ്പനെ വായിച്ചു മനസ്സിലാക്കിയ ഒരാള് തീർച്ചയായിട്ടും മനസ്സിലാക്കും ഇത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. കാരണം തൃശ്ശൂരുമായിട്ട് ഇദ്ദേഹത്തിന് വലിയ ബന്ധമൊന്നുമില്ല. അപ്പൊ ഇത് അറിയില്ലെങ്കിൽ നിങ്ങൾ ഇത് ശരിയാണെന്ന് ചിന്തിക്കും. ഇങ്ങനെ എഴുതണം. നോക്കൂ, അപ്പോഴാണ് മട്ടാഞ്ചേരിയിലെ എന്ന് പറയുന്ന സ്ഥലം ഞാൻ പഠിപ്പിക്കുമ്പോൾ നിങ്ങളെ മനസ്സിൽ കയറേണ്ടത്. ക്ലിയർ ആണോ? ഇങ്ങനെ പഠിക്കണം. നോക്കൂ, മനുഷ്യരെല്ലാം സഹോദരരാകുന്നു. ആ ചിന്ത നിങ്ങളുടെയും എന്റെയും ഒക്കെ മനസ്സിൽ വേണം. ഇവിടെ ജാതിക്കോ മതത്തിനോ വർഗത്തിനോ പ്രദേശത്തിനോ ഒന്നും പ്രസക്തിയില്ല. മനുഷ്യരെല്ലാം സഹോദരരാകുന്നു. കേട്ടോ, സഹോദരൻ എന്ന് പറയുന്ന പത്രം മാസിക, അതിന്റെ ഫോട്ടോ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നോക്കൂ, അങ്ങനെ ശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിനൊക്കെ ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെത്തുകയാണ്. ഇരുപത്തിയെട്ട് കൃത്യമായിട്ട് പഠിക്കണം. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് വർഷം പഠിക്കുക. പതിനേഴിനൊക്കെ ശേഷം ഇരുപത്തിയെട്ടില് അദ്ദേഹം കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനു മുമ്പ് അദ്ദേഹം മത്സരിക്കുന്നൊക്കെ ഉണ്ട്, പരാജയപ്പെടുന്ന കഥയൊന്നും ഞാൻ പറയുന്നില്ല, ചോദിക്കാൻ സാധ്യത കുറവ്. ഇരുപത്തിനാലില് അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില് യുക്തിവാദി മാസിക ആരംഭിച്ചു. ഇമ്പോർട്ടന്റ് ആണ്, രണ്ട് പോയിന്റ് അവിടെ പിടിക്കണേ. യുക്തിയേന്തി മനുഷ്യന്റെ ബുദ്ധിശക്തി ഗണിച്ചതിൽ ലഭിച്ചതല്ലാതില്ലെന്നും ലോകവിജ്ഞാന രാശിയിൽ എന്ന ആപ്തവാക്യം. ആ യുക്തി എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത് യുക്തിവാദി മാസികയാണ് അല്ലെ? ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. യുക്തിവാദി മാസിക ഏത് വർഷം? ഇരുപത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ഈ വർഷം ഒരു സംഘടന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിങ്ങൾ പഠിക്കുന്നുണ്ട് അല്ലെ? നമ്മൾ യുക്തിവാദി എന്നൊക്കെ കേൾക്കുമ്പം why am an atheist എന്നൊരു ലേഖനം, പുസ്തകം എന്നൊക്കെ വേണമെങ്കിൽ പറയാം, എഴുതിയത് ഭഗത് സിംഗ് ആണ് അല്ലെ? Why am an atheist. അപ്പൊ അങ്ങനെയുള്ള പുസ്തകമൊക്കെ എഴുതിയ ഭഗത് സിംഗിന്റെ ഒക്കെ സമകാലികർ ഇന്ത്യയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് ഒരു റവല്യൂഷൻ ഉള്ള. ഏതാണ് ആ സംഘടന? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തേ, ഇല്ലെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സ് ചെക്ക് ചെയ്തേ, നമ്മുടെ പിള്ളേർ തീർച്ചയായിട്ടും കമന്റ് ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടില്. അപ്പൊ യുക്തിവാദി മാസിക വന്ന വർഷം പഠിച്ചു, കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് വന്ന വർഷവും പഠിച്ചില്ലേ? പഠിച്ചു. ഇനി നോക്കൂ, മുപ്പത്തി മൂന്നിലേക്ക് വരികയാണ്. വേലക്കാരൻ. വേലക്കാരൻ എന്നൊരു പത്രം ആരംഭിച്ചു. മക്കളെ, യഥാർത്ഥത്തിൽ ഡെയിലി വർക്കർ അല്ലേ എന്ന് പറയാം നമുക്ക്, ഒരു ദിവസവും പണിയെടുക്കുന്ന ഒരാളാണല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഡെയിലി വർക്കർ എന്നൊരു കൺസെപ്റ്റിൽ ഇംഗ്ലണ്ടിൽ ആരംഭിച്ചൊരു പത്രം, അതിന്റെ മാതൃകയിലാണ് യഥാർത്ഥത്തില് വേലക്കാരൻ എന്നൊരു പത്രം ഇദ്ദേഹം ഇവിടെ കൊണ്ടുവരുന്നത്, നമ്മുടെ സഹോദരൻ അയ്യപ്പൻ. അപ്പൊ വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചത് ആരെന്ന് ചോദിക്കും. അപ്പൊ രണ്ട് പത്രമായ, ഒന്ന് സഹോദരൻ, സഹോദരനും വേലക്കാരനും. വീട്ടിൽ തന്നെയുള്ള ആളുകളായിരിക്കും. നമ്മുടെ വീട്ടിലൊന്നും ഒരു പക്ഷേ വേലക്കാരുണ്ടാവില്ല, പക്ഷെ നമ്മൾ കാണുന്ന ഒരു കുടുംബം അല്ലെങ്കിൽ വീടിൽ ഒരു വേലക്കാരനൊക്കെ അല്ലേ. ഇപ്പം സഹോദരൻ വേലക്കാരൻ ആരുടെ പത്രമാണ്? സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ പഠിച്ചു വെച്ചേക്കുക. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇദ്ദേഹം ഉണ്ടാക്കിയത് മുപ്പത്തിയെട്ടിലാണ്. പഠിച്ചു വെക്കണേ, വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്.
ഇവിടെ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് കൊടുത്താലും നിങ്ങളത് ശരിയാണ് കേട്ടോ. ഇദ്ദേഹം ഉണ്ടാക്കിയ ഒരു പാർട്ടിയാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന് പറയാം. പക്ഷെ നമ്മൾ പഠിക്കുന്ന പല കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ ഒരു കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി ഉണ്ട്, സ്വാതന്ത്ര്യ സമരം പഠിക്കുമ്പോൾ ജയപ്രകാശ് നാരായണന്റെ ഒക്കെ. അതും ഇതും തമ്മിലൊരു ബന്ധവുമില്ല. ഇത് ഇദ്ദേഹം സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഒരു പേരിട്ടു. അതുപോലെ തന്നെ കേരളത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പഠിക്കുമ്പോൾ നിങ്ങൾ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി എന്ന് പഠിക്കാറില്ലേ? അതും ഇതും ഇതിനൊരു ബന്ധമില്ല കേട്ടോ. ഇത് ഇദ്ദേഹം സ്വന്തമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ് സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി. ഓർത്തു വെച്ചാൽ മതി കേട്ടോ, മുപ്പത്തിയെട്ടിൽ. അപ്പൊ ഇരുപത്തിയെട്ടിൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ വരുന്നു. വർഷം കൃത്യമായിട്ട് പഠിച്ചേ, കൃത്യമായിട്ട് പഠിച്ച്. ഇരുപത്തിയെട്ടിൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ വരുന്നു. ഇരുപത്തിയെട്ടിൽ യുക്തിവാദി മാസിക ആരംഭിക്കുന്നു. മുപ്പത്തിയെട്ടിൽ സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ഒരു സംഘടന ഉണ്ടാക്കുന്നു, കോൺഗ്രസ് സോഷ്യലിസ്റ്റ്. നോക്കൂ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് ചരിത്രപരമായി തെറ്റ്? ഈ അടുത്ത് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അയ്യാ വൈകുണ്ഠ ക്ഷേത്രത്തിൽ ഒരു കണ്ണാടി പേഴ്സ് നടത്തിയത് അയ്യാ വൈകുണ്ഠസ്വാമി കണ്ണാടി പേഴ്സ് നടത്തുന്നതാണ്. ചെറിയൊരു ഗ്രാമർ പിശകൊക്കെ ഉണ്ട്. ക്വസ്റ്റ്യൻ പേപ്പർ അതുപോലെ ഞാൻ ഇങ്ങോട്ട് മാറ്റി കേട്ടോ, അതുകൊണ്ടാണ്. മദ്രാസ് ഗവർണർ ചാൾസ് ട്രവൽ ട്രവല്യൻ തിരുവിതാംകൂറിലെ അധികാരികളെ എല്ലാ സ്ത്രീകൾക്കും മേൽവസ്ത്രം ധരിക്കാനുള്ള അവകാശം നൽകണമെന്ന് പ്രേരിപ്പിച്ചു. ശരിയായ പ്രസ്താവനയാണ്. നമുക്ക് ചാന്നാർ ലഹള പഠിക്കാം. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്തു. കണ്ടിറ്റ് പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലേക്ക് നോമിനേഷൻ ചെയ്തു എന്ന് പറഞ്ഞാൽ ശരിയാണ്. സഹോദരൻ അയ്യപ്പൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. നമ്മൾ ഒരുപക്ഷെ ശ്രദ്ധിക്കാണ്ട് പോകുന്ന ചില അല്ലെ പിശകുകളാണ്. ശ്രീമൂലം പ്രജാസഭയാണ്. അപ്പൊ നിങ്ങൾ ചിന്തിക്കണം, ഞാൻ നേരത്തെ തൃശ്ശൂർ പറഞ്ഞപ്പം കത്തിയില്ലേ, അദ്ദേഹത്തിന്റെ സംഘടന അല്ലെങ്കിൽ ആ ഒരു പത്രം തൃശ്ശൂരല്ല എന്നുള്ളൊരു കൺസെപ്റ്റ്. അപ്പൊ നമ്മളിതൊക്കെ പരീക്ഷ ആളെന്ന് ഈ രൂപത്തിൽ ചിന്തിക്കണം. സഹോദരൻ അയ്യപ്പൻ എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹം കൊച്ചി ആ മേഖലയാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലും തിരുക്കൊച്ചിയിലും അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷെ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നില്ല. അത് അയ്യങ്കാളിയൊക്കെയാണ് അല്ലെ. അപ്പൊ അവിടെ നിങ്ങൾക്ക് ഇതാണ് ഓപ്ഷൻ ഡി ആണ് കിട്ടും. കണ്ടോ, ഇങ്ങനെ നിങ്ങൾ നമ്മൾ ഈ പഠിക്കുന്നത് അപ്ലൈ ചെയ്യാൻ പറ്റണേ. എസ് എൻ ഡി പിയുടെ യോഗത്തിന്റെ പ്രസിഡന്റ് ആവുന്നുണ്ട്. വലിയ ഇമ്പോർട്ടന്റ് പോയിന്റ് ഒന്നും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. നാൽപ്പത്തി എട്ടോട് കൂടി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയ സഹോദരൻ അയ്യപ്പൻ കേൾക്കുമ്പോൾ സ്വാതന്ത്ര്യാനന്തരം അദ്ദേഹം കൊച്ചിയിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയാവുന്നുണ്ട്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊച്ചി എന്ന് കേൾക്കുമ്പോൾ എറണാകുളം പൊതുമരാമത്ത് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് എന്ത് വരണം അല്ലെ? റോഡിന്റെ മന്ത്രിയല്ലേ? കേരളത്തിലെ റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എറണാകുളത്ത് എം ജി റോഡുണ്ട്. ആ എം ജി റോഡിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരു സാമൂഹിക പരിഷ്കർത്താവ് ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ എഴുതിക്കൊള്ളുക, അത് നമ്മുടെ സഹോദരൻ അയ്യപ്പനാണ്. അപ്പം കൊച്ചിയിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു നാൽപ്പത്തിയെട്ടിൽ. നാൽപ്പതിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രസിഡന്റ് ആയിരുന്നു. സഹോദരൻ അയ്യപ്പൻ റോഡ് എവിടെ സ്ഥിതി ചെയ്യുന്നു? എറണാകുളത്ത് വൈറ്റിലയിലാണ്. സഹോദരൻ അയ്യപ്പന്റെ പേരിൽ റോഡ് എവിടെയുണ്ട്? എറണാകുളത്തുകാർക്കറിയാം, വൈറ്റിലയിലുണ്ട്. അപ്പൊ എറണാകുളം കൊച്ചി ചുറ്റിപ്പറ്റി ആലോചിക്കുക, വൈറ്റിലയിൽ റോഡുണ്ട്. ഇദ്ദേഹം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്നു. ഇദ്ദേഹമാണ് എം ജി റോഡിന്റെ നിർമ്മാണത്തിന് മുന്നിൽ പ്രവർത്തിച്ച ഒരു സാമൂഹിക പരിഷ്കർത്താവ്. നാൽപ്പത്തി ഒൻപതിൽ ഇദ്ദേഹം തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്നു. അതാണ് ആ സ്റ്റേറ്റ്മെന്റ്. നേരത്തെ നിങ്ങൾ കണ്ടില്ലേ?
രണ്ട് തവണ മന്ത്രി എന്ന രൂപത്തിൽ. അപ്പൊ തിരുക്കൊച്ചി മന്ത്രിസഭയിലും ഇദ്ദേഹം അംഗമായിരുന്നു നാൽപ്പത്തി ഒൻപത് വർഷം. അത്രയ്ക്ക് ഇമ്പോർട്ടന്റ് അല്ലെങ്കിലും ഡിഗ്രി ലെവൽ എക്സാം എഴുതാൻ പോകുന്നവർ നിർബന്ധമായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. നാൽപ്പത്, നാൽപ്പത്തി എട്ട്, നാൽപ്പത്തി ഒൻപത്. ക്ലിയർ ആണോ? ഇത് മാതൃഭൂമി പത്രത്തിലെ ഒരു ആർട്ടിക്കിളിലെ ഒരു കട്ടിങ് ഞാൻ കൊടുത്താണ്. പ്രത്യേകിച്ച് ഒരു പോയിന്റ് ഒന്നും അല്ല പിള്ളേരെ, നമ്മുടെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ കുറിച്ചൊക്കെ പറയുകയാണ്. അത് ആര് എന്ന് ചോദിച്ചപ്പോൾ പുലയൻ അയ്യപ്പൻ എന്ന് മറുപടി പറഞ്ഞു എന്ന് പറയാണ്. അവിടെ പുലയൻ അയ്യപ്പൻ എന്ന പേരുണ്ട്. ഒരു ചെറിയൊരു പോയിന്റ് ഞാൻ പറയാം. മിശ്രഭോജനം നടത്തിയതിന് സവർണർ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് പുലയൻ അയ്യപ്പൻ എന്നും പുലയച്ചോവൻ എന്നൊക്കെയായിരുന്നു. അപ്പോ ഒരു പക്ഷേ പല റാങ്ക് ഫയലും ഒക്കെ പഠിക്കുന്ന നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല. ഇത് ഞാൻ ഇവിടെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇതൊരു പി ഡി എഫിൽ ഉൾപ്പെടുത്തി കേട്ടോ. പുലയച്ചോവൻ എന്ന് വിളിച്ചിരുന്നത് അല്ലെങ്കിൽ പുലയച്ചോവൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ പുലയൻ അയ്യപ്പൻ എന്ന് കേട്ടാൽ നിങ്ങൾക്ക് കിട്ടും, അത് നമ്മുടെ സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ പുലയച്ചോവൻ പുലയച്ചോവൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരെന്ന് ചോദിച്ചാൽ എഴുതിക്കൊള്ളുക സഹോദരൻ അയ്യപ്പൻ. നമ്മള് സഹോദരൻ അയ്യപ്പന്റെ സഹോദര പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പത്രം സഹോദരൻ എന്ന മാസിക പത്രം പറഞ്ഞല്ലോ. ഈ ഒരു മാസിക, ഈ ഒരു പത്രത്തിനകത്ത് ആണ് ഇദ്ദേഹം റഷ്യൻ വിപ്ലവത്തിൽ ആകൃഷ്ടനായിരുന്നു. അങ്ങനെ റഷ്യൻ വിപ്ലവവുമായി ബന്ധപ്പെട്ട് ലെനിനെ കുറിച്ച് ആദ്യമായിട്ട് സഹോദരൻ അയ്യപ്പനാണ് മലയാളത്തിൽ ഒരു പ്രസിദ്ധീകരണത്തിൽ എഴുതുന്നത് കേട്ടോ. റഷ്യൻ വിപ്ലവത്തിന്റെ നേതാവായ ലെനിനെ കുറിച്ച് ആദ്യമായിട്ട് ലേഖനം എഴുതിയത് സഹോദരൻ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പത്രത്തിലാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യൻ. ഒരു ജാതി ഒരു മതം എന്ന് പറഞ്ഞ ഗുരുദേവനോട് വളരെ ചേർന്ന് നിന്നു തുടക്ക സമയത്തെങ്കിലും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ആശയപരമായിട്ടുണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടി ഗുരുദേവന്റെ വാക്കുകൾ സഹോദരൻ അയ്യപ്പൻ മാറ്റുകയുണ്ടായി. അപ്പൊ വളരെ പ്രസക്തമാണ് ഇതൊക്കെ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട, മനുഷ്യന്. കർമ്മത്താൽ ചണ്ടാളൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ എന്നുള്ള രൂപത്തിലുള്ള ഡയലോഗ് ആരുടേതാണ് ചോദിക്കും. അത് നമ്മുടെ സഹോദരൻ അയ്യപ്പൻ്റെതാണ്. ജാതിയെ വിധിക്കുന്നു, ജാതിയെ സ്ഥാപിക്കുന്നു, ജാതിയിൽ നിന്നിടുന്നു, ജാതി താൻ ഹിന്ദുമതം എന്നൊക്കെ അന്നത്തെ കാലത്തെ ഒരു അവസ്ഥ കൊണ്ടാട്ടോ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഓർത്തു വെച്ചേക്ക സഹോദരൻ അയ്യപ്പൻ. ആചാരങ്ങളെല്ലാം ദൈവത്തെ പ്രീതിപ്പെടുത്താനാണെങ്കിൽ ഞാൻ ആ ദൈവത്തോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞതും ഇദ്ദേഹമാണ്. ആചാരങ്ങളെല്ലാം ദൈവത്തെ പ്രീതിപ്പെടുത്താനാണെങ്കിൽ ഞാൻ ആ ദൈവത്തോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു. നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക കേട്ടോ. കിട്ടാത്തവര് പി ഡി എഫ് ഒക്കെ നോക്കി പഠിക്കുക. സ്വതന്ത്രമായി ചിന്തിക്കുക, ധീരമായി ചോദ്യം ചെയ്യുക. സ്വതന്ത്രമായി ചിന്തിക്കുക, ധീരമായി ചോദ്യം ചെയ്യുക ഇദ്ദേഹത്തിന്റെ വാക്കുകളാണ്. മാവേലി നാടു വാണിടും കാലം, ഇങ്ങനെയാണോ ഇതിന്റെ രീതി എന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മൾക്കൊക്കെ കുട്ടിക്കാലത്തൊട്ട് നമ്മൾ കേട്ട് പഠിച്ച് പരിചയപ്പെട്ട ഇഷ്ടപ്പെട്ട് പാടിയ ആ ഒരു പാട്ട് മാവേലി നാടുവാണിടും കാലം, ആ ഒരു കവിതയുടെ രചയിതാവ് ഇദ്ദേഹമാണെന്ന രസകരമായ അല്ലെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വസ്തുത കൂട്ടുകാർ ഓർത്തു വെക്കുക. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മാവേലി നാടുവാണിടും കാലം എന്ന കവിതയുടെ രചയിതാവ് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. അപ്പൊ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, നിങ്ങൾ വായിച്ചോളുക.
മക്കളെ, വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റ് കൂടി നിങ്ങൾ പഠിക്കണം. ഇദ്ദേഹത്തിന്റെ പിൽക്കാല ജീവിതം എന്ന് വെച്ചാൽ നാൽപ്പത്തി ഒൻപത് വരെ നമ്മൾ വർഷം പഠിച്ചല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഇദ്ദേഹം ശ്രീനാരായണ സേവിക സമാജം എന്നൊരു പ്രസ്ഥാനം തുടക്കം കുറിക്കുന്നുണ്ട് എറണാകുളത്ത്. ശ്രീനാരായണ സേവിക സമാജം. ഇദ്ദേഹത്തിന്റെ ഒരു സാംസ്കാരിക സംഘടനയാണ് വിദ്യാപോഷിണി. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടന ആരുടേതാണ് ചോദിക്കും. വിദ്യാപോഷിണി പഠിച്ചു വെക്കുക, റിപ്പീറ്റ് ചെയ്യുക. വിദ്യാപോഷിണി, വിദ്യാപോഷിണി അല്ലെ, വൈപ്പിൻ സംഘം, ഇതൊക്കെ ആരുടേതാണ്? സഹോദരൻ അയ്യപ്പന്റേതാണ്. അശരണരും അതുപോലെ തന്നെ അംഗഭംഗം സംഭവിച്ചതുമായ വനിതകൾക്ക് വേണ്ടിയിട്ട് സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച ഒരു അഭയ മന്ദിരമായിരുന്നു ശാന്തി മന്ദിരം. സ്ത്രീകൾക്ക്, ഇപ്പോ കഷ്ടത അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് ശാന്തമായിട്ടിരിക്കാൻ ശാന്തി മന്ദിരം. കുഞ്ഞുങ്ങൾക്കോ, കുഞ്ഞുങ്ങൾക്ക് ആനന്ദിക്കണം, അപ്പൊ അതുകൊണ്ട് ആനന്ദ ഭവനം. ശ്രദ്ധിച്ചു പഠിച്ചേ. കുഞ്ഞുങ്ങളാവുമ്പോ അവർക്ക് സന്തോഷിക്കണം, ആനന്ദം, ആനന്ദ ഭവനം. സ്ത്രീകൾക്ക് ശാന്ത സമാധാനമാണ്, അപ്പൊ ശാന്തി ഭവനം അല്ലെങ്കിൽ ശാന്തി മന്ദിരം. ഇതിന്റെയൊക്കെ ഫോട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ട്, എറണാകുളത്താണ്. അപ്പോ സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച അഭയ മന്ദിരമാണ് സ്ത്രീകൾക്ക് ശാന്തി മന്ദിരം. അനാഥരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആനന്ദ ഭവനം. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ അന്തരിച്ചു. ജനിച്ച വർഷം ഇനി നിങ്ങൾ മറക്കില്ല എന്നെ ഒരു വിശ്വാസം അല്ലെ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. ഇന്ദുലേഖ എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമത്ത നോവൽ. ഇത് പഠിക്കുമ്പോൾ തന്നെ ഞാനൊരു നേരത്തെ പറയാൻ വിട്ടൊരു പോയിന്റ് ആണ്, നിങ്ങൾ ആരാ കമന്റ് ചെയ്യാൻ നോക്കട്ടെ. മലയാളത്തിലെ ആദ്യത്തെ നോവൽ അത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്, രണ്ട് കൊല്ലം മുമ്പാണ്. ആ നോവലിന്റെ പേര് കുന്ദലത എന്നാണ്. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്? ലക്ഷണമൊത്തമാണ് ഇന്ദുലേഖ അല്ലെ? അപ്പൊ ആദ്യത്തെ നോവൽ കുന്ദലതയാണ്. ഇത് എഴുതിയ ആളുടെ പേര്, ഇദ്ദേഹം കേരളത്തിൽ ഒരു ബാങ്ക് ഒക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. കുന്ദലത എഴുതിയ ആളുടെ പേരൊന്ന് കമന്റ് ചെയ്ത് അറിയുന്നവര്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കൃതികളും പി എസ് സി മുൻകാലം ചോദിച്ചിട്ടുണ്ട്. റാണി സന്ദേശം, അഹല്യ, ഉജ്ജീവനം. സഹോദരൻ അയ്യപ്പന്റെ കൃതികളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. റാണി സന്ദേശം, അഹല്യ, ഉജ്ജീവനം, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ മാവേലി നാടുവാണിടും കാലം എന്ന കവിത, സഹോദരി കുറത്തി, പരിവർത്തനം. ഇതൊക്കെ ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്ന് കൃതികൾ ശ്രദ്ധിച്ചു വെക്കണം. റാണി സന്ദേശം, റാണി സന്ദേശം, അഹല്യ, ഉജ്ജീവനം. ഉജ്ജീവനം, അഹല്യ, റാണി സന്ദേശം, പിന്നെ മാവേലി നാടുവാണിടും കാലം. സഹോദരൻ അയ്യപ്പന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കൂട്ടുകാരെ ചേറായിലാണ്. ചേറായിലാണ് അദ്ദേഹത്തിന്റെ, എറണാകുളത്താണ് അദ്ദേഹത്തിന്റെ സ്മാരകമുള്ളത് കേട്ടോ. എന്നാൽ പ്രതിമ വരുന്നത് കൊച്ചിയിലാണ്, ശ്രദ്ധിക്കാൻ, പഠിച്ചു വെക്കണം. കൊച്ചി ഒരു വലിയ സിറ്റി ആയതുകൊണ്ട് സഹോദരൻ അയ്യപ്പന്റെ പ്രതിമ കൊച്ചിയിലെ, സ്മാരകം ചെറായി. കൂട്ടുകാരെ, പത്രപ്രവർത്തനത്തിനുള്ള സഹോദരൻ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വ്യക്തി ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പേരിലൊരു പുരസ്കാരമാണ്. അപ്പൊ സഹോദരൻ അയ്യപ്പന്റെ പേരുള്ള പത്രപ്രവർത്തനത്തിനുള്ള സഹോദരൻ പുരസ്കാരം കിട്ടിയത് സുജാതനാണ്, പി സുജാതൻ. സഹോദരൻ അയ്യപ്പന്റെ പേരിലുള്ള പുരസ്കാരം ആദ്യമായിട്ട്, പത്രപ്രവർത്തനത്തിലുള്ള പുരസ്കാരം ആദ്യമായി ലഭിച്ചത് പി സുജാതനാണ്. അപ്പൊ സഹോദരൻ അയ്യപ്പൻ സഹോദരൻ കെ അയ്യപ്പൻ എന്നൊരു പുസ്തകം പി എസ് സിയുടെ പി വൈ ക്യു ആണ്, എഴുതിയത് നമ്മുടെ എം കെ സാനുമാഷാണ്. സഹോദരൻ അയ്യപ്പൻ എന്ന മറ്റൊരു പുസ്തകം, ഒരേ പേരിൽ തന്നെ ഒരുപാട് പേര് പുസ്തകം എഴുതിട്ടോ, എം പി ഷീജയും എഴുതിയിട്ടുണ്ട്. അപ്പൊ ഓപ്ഷൻ നോക്കണം നിങ്ങൾ. സഹോദരൻ കെ അയ്യപ്പൻ എന്ന പുസ്തകം എഴുതിയത് നമ്മുടെ സാനുമാഷാണ്. സഹോദരൻ അയ്യപ്പൻ എന്ന പുസ്തകം എം പി ഷീജ എഴുതി. അതുപോലെ തന്നെ എം പി ഷീജ കേട്ടോ. സഹോദരൻ അയ്യപ്പൻ നവോത്ഥാനത്തിന്റെ ശുക്രനക്ഷത്രം എഴുതിയത് എം ബിജു കുമാറാണ്. ആരാണ്? M Biju Kumar. M Biju Kumar M Biju Kumar. കണ്ട നിങ്ങള്, സഹോദരൻ അയ്യപ്പൻ നവോത്ഥാനത്തിന്റെ ശുക്ര നക്ഷത്രം എന്ന് എഴുതിയത് എം ബിജു കുമാറാണ്. അതുപോലെ ഓർത്തു വെക്കണം, ഇദ്ദേഹം കൊച്ചി രാജ്യത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൊച്ചി രാജാവ് ഒരു ഘട്ടത്തിലെ, വർഷം കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് വീരശൃംഖല പട്ടം ഇദ്ദേഹം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കൊച്ചി രാജാവ് വീരശൃംഖല പട്ടം നൽകിയത് ആർക്കും ചോദിച്ചാൽ ഉത്തരം സഹോദരൻ അയ്യപ്പനാണ്. ഇനി മക്കളെ, കൊച്ചി രാജ്യത്ത് പ്രായപൂർത്തി വോട്ടവകാശം നേടിയെടുക്കാൻ പ്രവർത്തിച്ച നവോത്ഥാന നായകൻ പഠിച്ചു വെച്ചേക്കുക, കറുപ്പൻ മാഷല്ല. കൊച്ചി രാജ്യത്ത് പ്രായപൂർത്തി വോട്ടവകാശം നേടിയെടുക്കാൻ പ്രവർത്തിച്ച നവോത്ഥാന നായകനാണ് സഹോദരൻ അയ്യപ്പൻ. കേരളത്തിലെ തൊഴിലാളി സംഘടനകളുടെ സ്ഥാപക പിതാവായിട്ട് അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ, തെറ്റിക്കണ്ട, ഉറപ്പായിട്ടും ചോദിച്ചാൽ നിങ്ങൾ തെറ്റിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ തൊഴിലാളി സംഘടനകളുടെ സ്ഥാപക പിതാവായി അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. കേരളത്തിലെ തൊഴിലാളി സംഘടന രണ്ടും ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കണേ, രണ്ടും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കേരളത്തിലെ തൊഴിലാളി സംഘടനകളുടെ സ്ഥാപക പിതാവായി അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ കൂടിയാണ്. മലയാളത്തിലെ ആദ്യത്തെ നിരീശ്വരവാദ മാസികയാണ് യുക്തിവാദി. യുക്തിവാദി മാസികയെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. യുക്തിവാദി മാസിക അതിന്റെ എഡിറ്റർ ആയിരുന്നു ആര്? നമ്മുടെ സഹോദരൻ അയ്യപ്പൻ കേട്ടോ, അതിന്റെ ആദ്യത്തെ എഡിറ്റർ ആയിരുന്നു. എന്നാൽ ചോദിക്കും, യുക്തിവാദി മാസികയുടെ പത്രാധിപരായി ഏറ്റവും കൂടുതൽ കാലം ഇരുന്നത് എം സി ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ഇതിന്റെ എഡിറ്ററായിട്ട് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അതുകൊണ്ട് തന്നെയാണ് പി എസ് സി പരീക്ഷകളിൽ മുൻകാലങ്ങളിൽ ചോദിച്ചത് യുക്തിവാദികളുടെ മാർപ്പാപ്പ അല്ലെങ്കിൽ പോപ്പ്, യുക്തിവാദികളുടെ പോപ്പ് എന്നൊക്കെ ചോദിക്കാം. എന്നറിയപ്പെടുന്ന ആരെന്ന് ചോദിച്ചാൽ എം സി ജോസഫാണ്. അദ്ദേഹത്തെ അങ്ങനെ വിളിച്ചത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയാണെന്ന കാര്യവും ഓർത്തു വെച്ചേക്കുക. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള വിളിച്ചു യുക്തിവാദികളുടെ പോപ്പ് അല്ലെങ്കിൽ മാർപ്പാപ്പ എന്ന് എം സി ജോസഫിനെ. പഠിച്ചു വെക്കുക. ഇദ്ദേഹം യുക്തിവാദി മാസികയുടെ എഡിറ്ററായിരുന്നു ദീർഘകാലം, ഏറ്റവും കൂടുതൽ കാലം മുപ്പത്തിയൊന്നിലാണ് അദ്ദേഹം എഡിറ്റർ ആവുന്നത്. യുക്തിവാദി സംഘത്തിന്റെ ആദ്യത്തെ സെക്രട്ടറി എം സി ജോസഫ് ആയിരുന്നു. ആദ്യത്തെ president Ramavarma Thampanoor rank making question ആണ്. യുക്തിവാദി സംഘത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ്, യുക്തിവാദി സംഘത്തിന്റെ പ്രസിഡന്റ് തമ്പാൻ, യുക്തിവാദി തമ്പാൻ. യുക്തിവാദി സംഘത്തിന്റെ ആദ്യത്തെ secretary M C Joseph, Joseph സെക്രട്ടറിയും പ്രസിഡന്റ് രാമവർമ്മ തമ്പാൻ. കൂട്ടുകാരെ, ഇത്രയും നേരം ക്ലാസ് നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും എന്നൊക്കെ എനിക്കറിയാം. ബോറടിച്ചാലും ഇല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഇതെല്ലാം പഠിക്കണേ. നിങ്ങൾക്ക് ഇതുപോലുള്ള ജി കെ ക്ലാസ്സുകൾ നിങ്ങളുടെ നല്ല സപ്പോർട്ട് വേണം. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങളിപ്പോ സ്ക്രീനിൽ വായിച്ചു നോക്കുക. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടനകൾ കണ്ടെത്താനാ പറഞ്ഞത്.
തൊട്ട് മുമ്പിലത്തെ ക്ലാസ്സിൽ ഞാൻ എടുത്തത് ഒന്നാമത്തെ ക്ലാസ്, നവോത്ഥാനത്തിന്റെ ഒന്നാമത്തെ ക്ലാസ് സ്ക്രീനിൽ കാണാൻ നിങ്ങൾക്ക്. അത് പണ്ഡിറ്റ് കറുപ്പൻ മാഷായിരുന്നു, കറുപ്പൻ മാഷായിരുന്നു. വളരെ വിശദമായിട്ട്, കാരണം KeralaPsc പരീക്ഷയിൽ കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് ഒരു നൂറ് ക്വസ്റ്റ്യൻ എങ്കിലും പണ്ഡിറ്റ് കറുപ്പിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഒന്നാമത്തെ ക്ലാസ് കറുപ്പൻ മാഷ് എടുക്കാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. ആ ക്ലാസ് നിങ്ങൾ കാണണം, അതിന്റെ ലിങ്ക് ഇപ്പൊ സ്ക്രീനിൽ കാണാം, നിങ്ങൾ എല്ലാവരും അത് പോയി കാണുക. അപ്പോ ഇതിന് ഉത്തരം അറിയുന്നവർ എ ബി സി ഡി ഏതാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, ക്വസ്റ്റ്യൻ ഒരൊറ്റ ക്വസ്റ്റ്യനെ ചോദിക്കുന്നുള്ളൂ, ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ജി കെ ക്ലാസ് അല്ലെങ്കിൽ എസ് സി ആർ ടി ക്ലാസ്സുമായി കാണാം. നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ടെലഗ്രാം ചാനൽ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ ഗുഡ് ബൈ, thank you.